ഹലോ my dears, ഇതിപ്പോൾ നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന ഒരു ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻ ആണ്. അപ്പം സ്ഥിരമായിട്ട് ഈ ഒരു പാറ്റേൺ ഫോക്കസ് ഏരിയ ആയിട്ട് എവിടെ ചോദിക്കാറുണ്ട്? ഡിഗ്രി ലെവൽസിൽ ചോദിക്കാറുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് ഡിസ്കണ്ടിന്യൂറ്റി നമ്മൾ കേട്ടിട്ടുള്ളതാണ്. repetti discontinuity, മൊഹ്റോബിസിക് വിച്ഛിന്നത, ഗുട്ടൻബർഗ് വിച്ഛിന്നത, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ അല്ലെ? അപ്പൊ താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ഇൻകറക്റ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ വേണമെങ്കിൽ പോസ് ചെയ്തിട്ട് ഒന്ന് നോക്കിയിട്ട് ആൻസർ വേണമെങ്കിൽ പറയാവുന്നതാണ്. ഇനി അതുമല്ല, നമുക്കൊന്ന് പഠിച്ചതിന് ശേഷം ആൻസറിലേക്ക് പോകാമെങ്കിൽ അതും നോക്കാവുന്നതാണ്. ഓക്കെ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ജസ്റ്റ് നമുക്കൊരു ഔട്ട്ലൈൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തരാം, പുതുതായിട്ടുള്ള ബിഗിനേഴ്സ് ഒക്കെ ആണെങ്കിൽ. അപ്പൊ അതായത് നമുക്ക് പ്രധാനമായിട്ടും ഭൂമിയുടെ ഉള്ളറ എന്ന് പറഞ്ഞിരിക്കുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് ഈ ഭൂവൽക്കം എന്ന് പറയുന്ന സംഭവം, അതായത് നമ്മൾ ഈ ഭൂമിയുടെ ഉപരിതലം അത് തൊട്ട് താപ്പോട്ടേക്ക് വരുന്ന ആദ്യത്തെ ആ ഒരു ലെയർ എന്ന് പറയുന്ന പേര് ക്രസ്റ്റ് എന്നാണ്. ഇനി അതിന് തൊട്ട് താഴിലായിട്ടാണ് മാൻഡിൽ കിടക്കുന്നത്. ഈ ഇതിനെയാണ് നമ്മൾ ഭൂവൽക്കം എന്ന് പറഞ്ഞത്, ഇതാണ് മാൻഡിൽ എന്ന് പറഞ്ഞത്. ഇനി നമുക്ക് ഈ ഉൾക്കാമ്പ് എന്ന് പറഞ്ഞിരിക്കുന്നത് രണ്ടായിട്ട്, ഔട്ടർ എന്നും ഇന്നർ എന്നും രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കതൊന്നും ഓർക്കാൻ വയ്യെങ്കിലും നിങ്ങൾ എന്തെന്ന് ഓർത്തേച്ചാൽ മതി, കോർ എന്ന് ഓർത്തേച്ചാൽ മതി. അപ്പൊ ഒന്നാമത്തെ എന്തുവാണ്? ക്രസ്റ്റ് ആണ്. അപ്പൊ നിങ്ങളുടെ മനസ്സിലേക്ക് ഒന്നാമത്തെ ലെയറിന്റെ അവിടെ എന്ത് വരണം? ഭൂവൽക്കം. ഇനി ഇവിടെ പറയുമ്പോൾ എന്ത് പറയണം? മാൻഡിൽ രണ്ടാമത്തത് അതിൻ്റെ ഉള്ളിലായിട്ട്. ഇനി അതിന്റെയും തൊട്ടുള്ളിലായിട്ടാണ് ഏത്? അകക്കാമ്പ്. നമ്മൾ ഈ നിഫ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഇത്. അപ്പൊ ആ ക്രസ്റ്റ്, മാൻഡിൽ ആൻഡ് കോർ അത് ഓർത്ത് വെച്ചേക്കാം. ഇനി നമ്മൾ പറയുന്നത് ആ ഡിസ്കണ്ടിന്യൂറ്റിയിലേക്കാണ് വരാൻ പോകുന്നത്. അപ്പൊ ശ്രദ്ധിക്കണം ഞാൻ ഈ പറയുന്നത്. അപ്പൊ അതിനു മുമ്പ് തന്നെ ആ ലെഫ്റ്റ് സൈഡിലുള്ള സ്ലൈഡ് നോക്കുന്നതിന് മുമ്പ് നിങ്ങളെ ഞാൻ ഒന്നുകൂടെ സെപ്പറേറ്റ് ചെയ്ത് പഠിപ്പിക്കാം. അതായത് നമുക്ക് ഫസ്റ്റ് ടൈപ്പിൽ നമ്മൾ എന്താ പറഞ്ഞത്? ക്രസ്റ്റ് ആണ്, ഭൂവൽക്കമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ക്രസ്റ്റിനെ നമ്മൾ വൻകര ഭൂവൽക്കം എന്നും സമുദ്ര ഭൂവൽക്കം എന്നും രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. വൻകര എന്നും സമുദ്ര ഭൂവൽക്കം എന്നും രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഈ വൻകര ഭൂവൽക്കത്തിനെ നമ്മൾ സിയാൽ എന്നും സമുദ്ര ഭൂവൽക്കത്തിനെ നമ്മൾ സിമ എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും ഒന്ന് പഠിച്ചു വെച്ചിരിക്കണം. ഓക്കെ, അപ്പൊ ക്രസ്റ്റ് എന്ന് പറഞ്ഞിരിക്കുന്ന ഭൂമിയുടെ ഉപരിതലം അല്ലെങ്കിൽ ഭൂവൽക്കം എന്ന് പറയുന്ന ആ ഒരു ലെയറിനെ വൻകര ഭൂവൽക്കം എന്നും സമുദ്ര ഭൂവൽക്കം എന്നും തരംതിരിച്ചിട്ടുണ്ട്. സിയാൽ എന്നത് വൻകര ഭാഗവും സിമ എന്നത് സമുദ്രഭാഗവും എന്ന് ഓർത്ത് വെച്ചേക്കണം. ഇനി നമ്മൾ ഈ ഒരു പോർഷനാണ് മാൻഡിൽ എന്ന് പറയുന്നത്. അവിടെയാണ് അപ്പർ മാൻഡിലും ലോവർ മാൻഡിലും വരുന്നത്. അത് ഓക്കെയാണ്. ഇനിയും നമ്മൾ അടുത്തതായിട്ട് പറയുന്ന പോയിന്റ് ആണ് ഏത്? കോർ എന്ന് പറഞ്ഞിരിക്കുന്നത്, അകക്കാമ്പ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു സെപ്പറേഷൻ ആയിട്ടൊന്ന് കൊണ്ടുവരാം. ആ ഒരു രീതിയിലൊന്ന് ചിന്തിക്കണം. അപ്പൊ അതിനുമേ തന്നെ നമ്മൾക്ക് എന്തറിഞ്ഞിരിക്കണം? ക്രസ്റ്റ്, ഭൂവൽക്കം ഒന്നാമത്തെ ലെയറാണ്, വൻകര എന്നും സമുദ്രമെന്നും തരംതിരിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടെ ആദ്യമായിട്ട് നോക്കേണ്ടത് ഈ കോൺറാഡ് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറയുന്ന സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഫസ്റ്റ് ലെയർ ഉണ്ടല്ലോ, നമ്മുടെ ക്രസ്റ്റ് എന്ന് പറഞ്ഞിരിക്കുന്ന ഫസ്റ്റ് ലെയർ, ഭൂവൽക്കം. ആ ഭൂവൽക്കത്തിനെ, അതായത് സിയാൽ എന്നും സിമ എന്നും വേർതിരിക്കുന്നു. ആ ക്രസ്റ്റിനകത്ത് തന്നെ വേർതിരിക്കുന്ന പോർഷനാണ് ഏത്? കോൺറാഡ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ക്രസ്റ്റിനെ സിയാൽ എന്നും സിമ എന്നും വേർതിരിക്കുന്ന പോർഷനാണ് ആക്ച്വലി ഏത്? കോൺറാഡ് എന്ന് പറയുന്നത്. അത് ക്ലിയർ ആണല്ലോ. ഇനി നമുക്ക് മൊഹറോവിസിക് വിഛിന്നത എന്ന് പറയുന്നത് ഈ ക്രസ്റ്റിനെ മാൻഡിലുമായിട്ട് തരംതിരിക്കുന്നു. അപ്പൊ നമുക്ക് ഈ വെർട്ടിക്കലായിട്ട് ഓർത്ത് വെച്ചേക്കണം. ഈ ക്രസ്റ്റും മാൻഡിലും തമ്മിലുള്ളതാണ് ഏത്? മൊഹറോവിസിക് വിഛിന്നത എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഈ മാൻഡിലും അതുപോലെ തന്നെ കോറും തമ്മിലുള്ളതാണ് ഏത്? ഗുട്ടൻബർഗ് വിച്ഛിന്നത. ഇപ്പൊ നമുക്ക് ഓർത്ത് വെച്ചേക്കാൻ വേണ്ടിയിട്ട് ഒരു കോഡ് പറഞ്ഞിരിക്കാം. നമുക്കിങ്ങനെ വെർട്ടിക്കൽ ആയിട്ടുള്ളതിന് എം ജി എന്ന് ഓർത്ത് വെച്ചേക്കാം. മഹാത്മാഗാന്ധിന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർത്ത് വെച്ചേക്കാം. അപ്പൊ അതായത് ക്രസ്റ്റിനെ മാൻഡിലുമായിട്ട് തരംതിരിക്കുന്നത് ഏതാണ്? മൊഹറോവിസിക് വിച്ഛിന്നത. മാൻഡിലിനെ കോറുമായിട്ട് സെപ്പറേറ്റ് ചെയ്യുന്നതാണ് ഗുട്ടൻബർഗ് വിച്ഛിന്നത. മനസ്സിലായോ? അതായത് ക്രസ്റ്റിനെ മാൻഡിലുമായിട്ട് സെപ്പറേറ്റ് ചെയ്യുന്നു മൊഹറോവിസിക്, മാൻഡിലിനെ കോറുമായിട്ട് വേർതിരിക്കുന്നു ഗുട്ടൻബർഗ് വിച്ഛിന്നത. ക്ലിയർ? അതായത് ഒന്നുകൂടെ ഞാൻ ഇവിടോട്ട് എഴുതാം, നിങ്ങൾ നന്നായിട്ട് മനസ്സുകൊണ്ട് ശ്രദ്ധിക്കുക. ക്രസ്റ്റും അതുപോലെ തന്നെ മാൻഡിലും തമ്മിലുള്ള സെപ്പറേഷൻ ആണ് ഏത്? മൊഹറോവിസിക്ക് വിച്ഛിന്നത. ഇനി ഈ മാൻഡിലും അതുപോലെ തന്നെ കോറും തമ്മിലുള്ള സെപ്പറേഷൻ ആണ് ഏത്? ഗുട്ടൻബർഗ്. ഇപ്പൊ എന്നോടൊപ്പം തന്നെ മനസ്സിൽ പറയാൻ പറ്റുന്നുണ്ടോ? ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ക്ലിയർ ആണെങ്കിൽ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. അപ്പൊ ഈ ക്രസ്റ്റിന്റെ കാര്യം ഓർമ്മയുണ്ടല്ലോ. ആ ക്രസ്റ്റിനകത്താണ് വൻകര ഭൂവൽക്കവും സമുദ്ര ഭൂവൽക്കവും. അതിനെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്നത് എന്താണ്? കോൺറാഡ് ആണ്. അപ്പൊ നമ്മൾ ഇവിടുത്തെ ഏതൊക്കെ പഠിച്ചു എന്നൊന്ന് അടയാളപ്പെടുത്താം. കോൺറാഡ് പഠിച്ചു, മൊഹറോവിസിക്ക് പഠിച്ചു, ഗുട്ടൻബർഗ് വിച്ഛിന്നത പഠിച്ചു. ഇനി നമുക്ക് എന്തുണ്ട്? repetti discontinuity എന്ന് പറഞ്ഞത്. അപ്പൊ അത് എവിടുത്തേതാ വരുന്നത്? അപ്പർ മാൻഡിലും ലോവർ മാൻഡിലും. ഇപ്പൊ മാൻഡിൽ തന്നെ നമ്മൾ അങ്ങ് ഓർത്തിരുന്നാൽ മതി. ഇവിടെ ഞാൻ ഇവിടെ അപ്പറെന്നും ലോവറെന്നും ഇവിടെ തന്നെ അങ്ങ് എഴുതുവാണ്, ആ തിരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. സോ അപ്പറും ലോവർ മാൻഡിലും എന്ന് പറഞ്ഞിരിക്കുന്നതിനെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്നതാണ് ഏത്? റപ്പറ്റി എന്ന് പറഞ്ഞിരിക്കുന്നതാണ്. റപ്പറ്റി എന്ന് പറഞ്ഞിരിക്കുന്നത് അപ്പർ മാൻഡിലും ലോവർ മാൻഡിലും തമ്മിൽ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്ന സംഭവമാണ് ഏത്? repetti discontinuity എന്ന് പറയുന്നത്. ഇനി ഇവിടെ നമുക്ക് കോറുകൾ തമ്മിൽ ഔട്ടർ കോറും ഇന്നർ കോറും എന്ന് പറയുന്നത് സെപ്പറേറ്റ് ചെയ്യുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ലെഹ്മാൻ ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറഞ്ഞത്. എന്താണ് ലെഹ്മാൻ ഡിസ്കണ്ടിന്യൂറ്റി? അപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഈ പറയുന്ന സൈഡ് വൈസ് ആയിട്ട്, അതായത് ക്രസ്റ്റിനകത്ത് തന്നെ രണ്ട് പോർഷൻസ് ഉണ്ട്, സിയാലും സിമയും. ഓക്കെ, ഇനിയും ആ പറഞ്ഞിരിക്കുന്ന മാൻഡിലിനകത്തും രണ്ട് പോർഷൻസ് ഉണ്ട്, അപ്പർ മാൻഡിലും ലോവർ മാൻഡിലും. ലൈക്ക് വൈസ് കോറിനകത്തും രണ്ട് പോർഷൻസ് ഉണ്ട്, ഏതാണ്? ഔട്ടർ കോറും ഇന്നർ കോറും എന്ന് പറഞ്ഞത്. അപ്പൊ കോറിനകത്തുള്ള സെപ്പറേഷൻ ആണെങ്കിൽ ലെഹ്മാൻ ഡിസ്കണ്ടിന്യൂറ്റി. എന്താണ്? കോറിനകത്തുള്ളതാണെങ്കിൽ നമ്മൾ എന്ത് പറയും? ലെഹ്മാൻ ഡിസ്കണ്ടിന്യൂറ്റി. അടുത്തത് നമ്മൾ പറയുന്നത് എന്താണ്? ഈ പറഞ്ഞിരിക്കുന്ന രണ്ടാമത്തെ ലെയർ മാൻഡില്, അപ്പർ മാൻഡിലും ലോവർ മാൻഡിലും തമ്മിലാണെങ്കിൽ റപ്പറ്റി ആണ്. അപ്പൊ ഓർത്ത് വെച്ചേക്കണം. ഞാനതൊന്ന് ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾ എന്നോടൊപ്പം തന്നെ ഉണ്ട് എന്നിട്ടുള്ള വിചാരത്തിൽ ഒന്നുകൂടെ പറയുകയാണ്, നന്നായിട്ട് ശ്രദ്ധിക്കുക. സിയാലും സിമയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുമ്പം നമ്മൾ ഏത് പേരിൽ അറിയപ്പെടുന്നുണ്ട്? അതാണ് കോൺറാഡ്. ഫസ്റ്റ് വൺ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനിയും സെക്കൻഡ് ലെയറിനകത്ത് നമുക്ക് വരുന്നത് എന്താണ്? മാൻഡിൽ. അപ്പർ മാൻഡിലും ലോവർ മാൻഡിലും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് എന്താണ്? റപ്പറ്റിയാണ്, repetti discontinuity. അടുത്തത് കോറിനകത്ത് വരുന്ന സമയത്ത് ഏത് വരുന്നുണ്ട്? ഔട്ടർ കോറും ഇന്നർ കോറും തമ്മിലാണെങ്കിൽ ലെഹ്മാൻ ഡിസ്കണ്ടിന്യൂറ്റി. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി ക്രസ്റ്റും അതുപോലെ തന്നെ മാൻഡിലും തമ്മിൽ ഉള്ള സെപ്പറേഷൻ ആണ് എങ്കിൽ മൊഹ്റോവിസിക്ക് വിച്ഛിന്നതയും, അതുപോലെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന മാൻഡിലും കോറും തമ്മിലുള്ള സെപ്പറേഷൻ ആണ് എങ്കിൽ ഗുട്ടൻബർഗ് വിച്ഛിന്നതയുമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഈ അഞ്ച് കാര്യങ്ങൾ മസ്റ്റ് ആയിട്ടൊന്ന് പഠിച്ചു വെച്ചിരിക്കണം. അപ്പൊ നമുക്ക് ആ ചോദ്യത്തിലേക്കൊന്ന് പോയിട്ട് വരാം. Gutenberg discontinuity is the border between lower mantle and outer core എന്ന് പറഞ്ഞത് ശരിയാണ്. ഗുട്ടൻബർഗ് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറഞ്ഞിരിക്കുന്നത് എം ജി ലാസ്റ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. മാൻഡിലും ഔട്ടർ കോറും തമ്മിലുള്ളതാണല്ലോ, സംശയമൊന്നുമില്ല. ഒന്നാമത്തേനകത്ത് ഉണ്ടോ? ഇല്ല. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? Mantle starts from Conrad discontinuity ആണോ? കോൺറാഡ് ഡിസ്കണ്ടിന്യൂറ്റി ഏതാണ് നമ്മളിപ്പോ പഠിച്ചിട്ടുണ്ട്? ആ ഫസ്റ്റിലെ ആണ് കോൺറാഡ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ല. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അതൊന്ന് തെറ്റാണ്. അടുത്ത കണ്ടന്റ് ഏതാണ്? Repetti discontinuity. എവിടെയാണ് റപ്പറ്റി വരുന്നത്? Transition zone between upper and lower mantle ആണല്ലോ. മാൻഡിലിന്റെ ഇടയിലുള്ളതല്ലേ ഈ പറയുന്ന റപ്പറ്റി എന്ന് പറഞ്ഞിരിക്കുന്നത്. മൊഹ്റാവിസിക് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറഞ്ഞിരിക്കുന്നത് ഏത് റിലേറ്റ് ചെയ്തിട്ടാണ്? ക്രസ്റ്റ് ആണോ? അപ്പർ ആൻഡ് ലോവർ ക്രസ്റ്റ് ആണോ? അല്ല. ക്രസ്റ്റും അതുപോലെ തന്നെ മാൻഡിലും തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഏതെന്ന് പറയുന്നത്, അല്ലെങ്കിൽ സെപ്പറേഷൻ ആണ് മൊഹറോവിസിക് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് തെറ്റായിട്ടുള്ളത് ഏതാണ്? രണ്ടും നാലുമാണ്. അപ്പൊ നോക്കിക്കേ, ആൻസർ കിട്ടുന്നുണ്ടോ? സോറി, ഓക്കെ, ഇതിന്റെ മലയാളം ട്രാൻസ്ലേഷൻ ഭയങ്കര ബോറിംഗ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഇംഗ്ലീഷ് തന്നെ ഇതിനകത്ത് എടുത്തത്. മലയാളം ഉണ്ട്, പക്ഷേ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ഇംഗ്ലീഷ് തന്നെ പരീക്ഷാ ഹാളിൽ വെച്ച് വായിക്കുന്നതായിരിക്കും ബെറ്റർ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾ ഇപ്പൊ തന്നെ ആ ഒരു നോട്ടിനകത്ത് ഈ പറഞ്ഞിരിക്കുന്ന മൊഹറോബിസിക് വിച്ഛിന്നതയും ഗുട്ടൻബർഗ് വിച്ഛിന്നതയും ഈ പറഞ്ഞിരിക്കുന്ന കോൺട്രാഡും റപ്പറ്റിയും ലെഹ്മാനും ഒന്ന് കറക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ടെന്ന് ഇപ്പൊ തന്നെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം നിങ്ങൾക്ക് നമ്മളോട് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്, പ്രിലിംസ് പ്ലസ് മെയിൻസിന്റെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെയും കോഴ്സ് നമുക്കിപ്പോൾ റണ്ണിങ് ആണ്. അപ്പം ഇതിനകത്ത് ഫോക്കസ് ഏരിയ ഓറിയന്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സസും അതുപോലെ തന്നെ നമുക്ക് ഇംഗ്ലീഷ്, മലയാളം, മാത്സ് എല്ലാം ചേർന്നിട്ടാണ് ഈ ഒരു പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇനി പുതുതായിട്ട് അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസിന്റെ പുതിയ ക്ലാസ് നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഫൈവ് ഡബിൾ നയൻ ആണ് അതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് എം സി ക്യൂസ് ഓറിയന്റ് ചെയ്തിട്ടായിരിക്കും പഠിപ്പിക്കുന്നത്. അല്ലാതെ ഡീറ്റെയിൽഡ് ആയിട്ടും ക്ലാസ്സസ് അതിനകത്ത് തന്നെ അവൈലബിൾ ആണ്. ഹൺഡ്രഡ് പ്ലസ് ചാപ്റ്റേഴ്സോ അവൈലബിൾ ആയിരിക്കും. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സിലബസ് ഓറിയന്റ് ചെയ്തിട്ടുള്ള ചാപ്റ്റർ വൈസ് ആയിട്ടാണ്, ഓരോ ചാപ്റ്റർ വൈസ് ചാപ്റ്റർ ആയിട്ടാണ് നമ്മൾ പഠിപ്പിച്ചു തുടങ്ങുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വരുന്ന L D C, L G S, L P U P ഒക്കെ ഫോക്കസ് ചെയ്യുന്നവർ മസ്റ്റായിട്ടും ഇപ്പോഴേ തന്നെ പഠിച്ചു വെക്കണം. നോട്ടിഫിക്കേഷൻ വന്നിട്ട് വേണ്ടിയിട്ട് ആരും പഠിക്കാൻ വേണ്ടി നിൽക്കരുത്. കാരണം അത്യാവശ്യം ഒരു വൺ ഇയർ എങ്കിലും കറക്റ്റായിട്ട് നമ്മൾ ഇതിനോടൊപ്പം പഠിച്ചെങ്കിൽ മാത്രമായിരിക്കും എസ് സി ആർ ടി നമ്മുടെ തലയിൽ കയറുന്നത്. വെറുതെ സാധാരണ ഒരു റാങ്ക് ഫയൽ എടുത്ത് വെച്ച് പഠിക്കുന്നത് പോലെ നമുക്ക് എന്ത് പഠിക്കാൻ പറ്റത്തില്ല, എസ് സി ആർ ടി എടുത്ത് പഠിക്കാൻ പറ്റത്തില്ല. അതിനകത്ത് സ്റ്റേറ്റ്മെന്റ് ആയിട്ടുള്ള കാര്യങ്ങളും ആ കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിച്ചെങ്കിൽ മാത്രമാണ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് മാർക്സ് നമുക്ക് അവിടെ സ്കോർ ചെയ്യാൻ പറ്റുന്നത്. ബേസ്. അപ്പൊ ഇനി എല്ലാ വരുന്ന പരീക്ഷകൾക്കും ഏതായിരിക്കും ബേസ് ആയിട്ട് വരുന്നത്? പുതിയ എസ് സി ആർ ടിക്കകത്തായിരിക്കും വരുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അതിനനുസരിച്ചുള്ള പ്രിപ്പറേഷൻ ഇപ്പോഴേ തന്നെ സ്റ്റാർട്ട് ചെയ്തിരിക്കണം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും all the very best. Thank you and love you all.